ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള പൊരിച്ച ചിക്കൻ്റെ മന്തിയും കൊണ്ടാണ്. നല്ല സൂപ്പറാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കാം. എന്നാൽ ശരി, ഇതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് വേണ്ടി ഫസ്റ്റ് നമുക്കൊരു മന്തിൻ്റെ ഒരു മസാല ഉണ്ടാക്കണം. അതിനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് മുതുമല്ലിയും ഒന്നര ടേബിൾ സ്പൂണ് കുരുമുളക്, അതേപോലെ തന്നെ ഒരു ചെറിയൊരു കഷ്ണം, ഒരിടത്തര കഷ്ണം പട്ട. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്നാലഞ്ച് വെളു നമ്മളെ ഏലക്കായാണ്. പിന്നെ രണ്ട് മൂന്നാല് പ കറാമ്പിട്ട് കൊടുത്ത് പിന്നെ ഒരു സ്റ്റാറാണ്, അതും ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അത് നല്ലതുപോലെ ഇതൊന്ന് വറുത്തെടുക്കാം. നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളെ ചെറിയ ജീരകമാണ്, നല്ല ജീരകം, അതും ചേർത്ത് കൊടുത്ത് ഒരു മൂന്ന് വറ്റൽമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് വറുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നല്ല നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മസാലയാണിത്. ഇതൊക്കെ പൊടിച്ച് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മളെ മസാലയൊക്കെ ഞാൻ പൊടിച്ചിട്ടുണ്ട്, നല്ല ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. പൊടിയാക്കിയിട്ട് എല്ലാം മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് ഞാനൊരു മുക്കാൽ കിലോ ചിക്കനാണ്, ഇത് ഇതേപോലെ ഞാൻ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കാം. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ചിക്കൻ സ്റ്റൂവാണ് ഇട്ട് കൊടുക്കുന്നത്, ഒന്ന് മതി. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ചെറുനാരങ്ങൻ്റെ നീരാണ്. ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങ നീരും ചേർത്ത് കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അതേപോലെ രണ്ട് ടേബിൾ സ്പൂണ് നമ്മൾ പൊടിച്ചെടുത്ത നമ്മളെ ചിക്ക് മന്തി മസാലയാണ്, അതും ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂണോളം നമ്മളെ ഇതാണ്, ഒരു ടീസ്പൂണില്ല അതിനേക്കാൾ കുറച്ച് കുറവായിട്ട് നമ്മൾ ഇതാണ് വെളുത്തുള്ളിൻ്റെ പൊടിയാണ്. പിന്നെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനൊരു ടീസ്പൂണോളം നമ്മളെ ചാറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇത് കൈകൊണ്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളെ ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ മിക്സ് ആക്കിയിട്ട് ഞാനിതൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അതിനേക്കാളും കൂടുതൽ വെക്കാം.
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ ചി ഒരു ഫ്രൈ പാനിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിൽ തന്നെ ചേർത്ത് കൊടുത്തത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം രണ്ട് വശവും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടൊക്കെ മാറ്റി വെക്കണം. നമ്മൾ ചിക്കനൊക്കെ ഞാൻ നല്ലതുപോലെ തന്നെ ഞാൻ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ നമ്മൾ ബിരിയാണി പീസാക്കിയിട്ടാണ് ചിക്കൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മന്തി പീസാക്കിയിട്ടും എടുക്കാം. എനിക്കിഷ്ടം ഇതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയിട്ട് എടുത്തത്. എല്ലാം തന്നെ ഒരു വശം നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് മറുവശവും നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ചോറുണ്ടാക്കാൻ തുടങ്ങാം. അതിനു വേണ്ടി ഞാൻ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത് പിന്നെ അതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂണോളം ഒലിവ് ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുത്തത്. അതിലേക്കൊരു കഷ്ണം പട്ടയും ഒരു ബേ ലീഫും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ പൊട്ടി വരുമ്പം ഞാൻ രണ്ട് ചെറിയ ഉള്ളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉള്ളി നല്ലതുപോലെ മൂത്ത് വരണം. മൂത്ത് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഞാനൊരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഇളക്കിയിട്ട് എടുക്കുക. നല്ലതുപോലെ മൂത്ത് നമ്മൾ ആദ്യം ഇട്ട് കൊടുത്ത ഉള്ളി നല്ലതുപോലെ മൂത്ത് കളറൊക്കെ മാറണം. അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടിയും അതേപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം നമ്മളെ മന്തി മസാലപ്പൊടിയാണ്. അതും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. നല്ലതുപോലെ തന്നെ എണ്ണയിൽ കൂടി നല്ലത് മിക്സാക്കി എടുത്തതിന് ശേഷം മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾക്ക് അതിലേക്ക് ചേർക്കേണ്ടത് നാലര കപ്പ് വെള്ളമാണ്. ഞാൻ മൂന്ന് കപ്പ് നമ്മളെ സാധാരണ ബാസ്മതി അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് അര മണിക്കൂറോളം ഞാൻ കഴുകി വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന തോതിൽ നാലര ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചോറിന് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്ത ശേഷം ഒരു ടീസ്പൂണോളം നാരങ്ങ നീരും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ തിളക്കാൻ വേണ്ടി ഇതൊന്നും അടച്ചിട്ട് നമുക്കിതൊന്ന് അടച്ചു കൊടുത്ത് വെയിറ്റ് ചെയ്യുക. നമ്മൾ വെള്ളമൊക്കെ നല്ലതുപോലെ തന്നെ തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിള തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾ കഴുകി നമ്മൾ അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് വെച്ച നമ്മൾ അരി ഉണ്ടായിരുന്നു, ആ അരിയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു അരമണിക്കൂറോളമാണ് ഞാൻ ഈ വെള്ളത്തിൽ സോക്ക് ചെയ്തത്. നമ്മൾ സാധാരണ ബാസ്മതി അരിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മന്തി റൈസ് എടുക്കാം. ഞാൻ ഇതാണ് ഈ അരി കൊണ്ടാണ് ഞാൻ എന്നും മന്തി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത്, ഇതിനെക്കൊണ്ട് മന്തി ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി. നല്ലതുപോലെ തന്നെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് നല്ലതുപോലെ തിളക്കണം. നല്ലതുപോലെ എല്ലാ ഭാഗവും തിളച്ച് വരണം. നമ്മൾ അരിയൊക്കെ കുറച്ച് തിളച്ചിട്ടൊക്കെ വരുന്നുണ്ട്. വീണ്ടും നമുക്കിതൊന്ന് നല്ലതുപോലെ തന്നെ ഇതൊന്ന് എല്ലാ ഭാഗവും നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു തീ കുറച്ച് കൊടുത്തിട്ട് ഒരു ആറേഴ് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ചിട്ട് വെക്കണം. നല്ലതുപോലെ വെള്ളമൊക്കെ വറ്റി വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
നമ്മൾ ചോറൊക്കെ നല്ലതുപോലെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. നമ്മളെ ചോറിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് വറ്റിയിട്ടുണ്ട്. എന്നാലും കുറച്ചും കൂടി ഉണ്ടത്ര, അതും കൂടി നല്ലോണം ഈർപ്പും കൂടി ഉണ്ടത്ര, അതെല്ലാം ഒന്ന് വറ്റി കിട്ടണം. അതിന് വേണ്ടി നല്ലതുപോലെ തീ കുറച്ച് കൊടുക്കുക. കുറച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നിൽക്കാം. നമ്മൾ ഞാനൊരു മൂന്നാല് മണിക്കൂർ സോറി മൂന്നാല് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. നമ്മളെ ചോറൊക്കെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഒന്നും തന്നെ നല്ല വെള്ളമൊക്കെ കണക്കാണ്. എല്ലാം തന്നെ നല്ലതുപോലെ തന്നെ ഇതൊന്ന് മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്തതിന് ശേഷം എല്ലാം തന്നെ സെറ്റാക്കിയിട്ട് നമുക്കിതൊന്ന് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മൾ ചിക്കൻ ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കണം. അടുപ്പ് അടുപ്പിൽ നിന്ന് പുറത്തേക്ക് വേണ്ട, ഒന്ന് ഇപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചാൽ മതി. ഇതിൻ്റെ മുകളിൽ നമുക്കൊരു നെയ്യ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യെടുത്ത് ചൂടാക്കി അതിലേക്കൊരു ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് ഫ്രൈ ആയി വരുമ്പം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം അണ്ടിപ്പരിപ്പും നമ്മളെ കാഷ്നട്ടും അതേപോലെ തന്നെ ഒരു കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മളെ ചിക്കനിലേക്ക് എല്ലാ വശവും നെയ്യെത്തുന്ന രൂപത്തിൽ നെയ്യും ഫ്രൈ ചെയ്ത ഉള്ളിയും എല്ലാം തന്നെ എത്തുന്ന രൂപത്തിൽ നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എല്ലാ വശവും തന്നെ നമുക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾക്കിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് ഇതൊന്ന് ഒരു ദമ്മിട്ട് വെക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഞാൻ മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നമുക്കൊരു ചെറിയ പാത്രത്തിൽ ഒരു പ്ലേ ഒരു പാത്രത്തിലേക്ക് നമ്മൾക്ക് ചാർക്കോള കത്തിച്ച് നിങ്ങൾക്ക് സ്മോക്ക് ചെയ്തിട്ടെടുക്കാം. എനിക്ക് ഈ ചാർക്കോളിൻ്റെ സ്മെല്ല് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ എൻ്റെ ഈ പൊരിച്ച ചിക്കൻ മന്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് തരണം, സപ്പോർട്ട് തരണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടിപൊളിയായിട്ടുള്ള മന്തിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അത് ചിക്കൻ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ ശരി, ഇനിയും നമ്മൾക്കൊരു നല്ലൊരു മന്തിയായിട്ടോ ബിരിയാണിയായിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഞാനിതിന് വേണ്ടി ഒരു നമുക്ക് സൈഡായിട്ട് നമുക്കൊരു തക്കാളിൻ്റെ ഒരു ചട്ടിനി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ട് ഞാൻ അതിലേക്ക് രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണ് രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒന്നും മതി. അതിലേക്കൊരു കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒരു അര ടീസ്പൂണോളം നമ്മളെ വെളുത്തുള്ളിൻ്റെ പൊടിയാണ്. വെളുത്തുള്ളിൻ്റെ പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് മൂന്ന് തണ്ട് നമ്മളെ മല്ലിയിലയാണ്. മല്ലിയിലയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം സിർക്ക ഒഴിച്ച് കൊടുത്ത് സിർക്കയും ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നമ്മളെ തക്ക ടമാട്ട പേസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് പിന്നെ നമ്മൾ അതിൻ്റെ അടപ്പൊന്ന് അടച്ച് നല്ലതുപോലെ നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ തക്കാളി ചട്ടിനിയൊക്കെ നല്ലതുപോലെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത് കൂട്ടാൻ. മന്തിക്കൊക്കെ ഏത് മന്തിക്കും പറ്റുന്ന ഒരു തക്കാളി സോസാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കാം. എന്നാൽ ശരി, വീണ്ടും ഞാൻ വരുന്നത് വരെ അസ്സലാമലൈക്കും. Thank you.